എൻ്റെ പേര് സുമ. ഞങ്ങൾ തിരുവില്വാമല പഞ്ചായത്തിൽ വാർഡ് പതിമൂന്ന്. ഞങ്ങളുടെ കുടുംബശ്രീയുടെ പേര് ക്ഷേത്ര. എൻ്റെ കുടുംബശ്രീയിൽ തുടങ്ങിയ പിന്നെയാണ് എനിക്കിതൊക്കെ സംരംഭം തുടങ്ങാനുള്ള ഒരു അവസരം കിട്ടിയത്. കുടുംബ കുടുംബശ്രീക്കാരോടും കുടുംബശ്രീ അംഗങ്ങളും എല്ലാവരോടും എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. പഞ്ചായത്തിലെ എല്ലാവരോടും അതുപോലെ നന്ദിയുണ്ട്. ആദ്യം നമ്മൾ ടേബിളിൽ പശ തേക്കുക. പശ തേച്ചിട്ട് ഈ തുണി, നല്ല തുണി ഒന്ന് വിരിക്കുക. വിരിച്ചിട്ട് അതിൻ്റെ പശ കെമിക്കലൊക്കെ ചേർത്ത് ഏത് കളറിനാ ഏത് കളറ് ഇത് വരുന്നത് വെച്ചാൽ ആ കളർ അടിച്ച് നമ്മൾ കൊടുക്കണം. ആ ഏതാ ഡിസൈൻ വേണമെന്ന് പറയണോ അതുമാതിരി നമ്മൾ ചെയ്ത് കൊടുക്കുക. പല കളറുകളിലും നമ്മൾ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, പാവാട, പിന്നെ യൂണിഫോമായിട്ടും അടിച്ചു കൊടുക്കും. അതുമാതിരി ചുരിദാറിൻ്റെ ടോപ്പുകൾ, ബ്ലൗസിൻ്റെ ഇതിൽ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇവർ വന്ന് ബ്ലോക്കിൽ നിന്ന് കുടുംബശ്രീയിൽ ഞങ്ങൾ കുടുംബശ്രീ കൂടുമ്പോൾ ഇവർ വന്നു ഇങ്ങനെ പറഞ്ഞു ലോണിനൊക്കെ കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് അപേക്ഷിക്കാമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാൻ എനിക്ക് വേണം ഒരു സംരംഭം തുടങ്ങാൻ, നമുക്ക് എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് അമ്പതിനായിരം ലോൺ എടുത്തു. ഇപ്പം എൻ്റെ അടവ് ഏകദേശം കഴിഞ്ഞു, ഒരു അഞ്ചടവും കൂടിയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നന്നായി സംരംഭം നടക്കുന്നുണ്ട്. കടകളിലേക്ക് എനിക്ക് പതിവായി കിട്ടാറുണ്ട്. ഓണം കഴിഞ്ഞ് ഓണം വിഷു സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും. അത് കഴിഞ്ഞാൽ കുറച്ച് ഡല്ലായിരിക്കും. കുഴപ്പമില്ല, നമ്മുടെ അതിന് ലോൺ അടയ്ക്കാനുള്ളതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.